രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്ന ശുഭാംശു ശുക്ലയടക്കമുള്ള ദൗത്യ സംഘം.
മറ്റേത് ക്യാമറയാ, അതിലുള്ള ക്യാമറയാ ഇപ്പൊ കണ്ടത്. ഈ സാധനത്തിലുള്ള ക്യാമറയാ.
ആരോഗ്യ നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് 30 മിനിറ്റ് മുന്നേ തന്നെ ഡോക്കിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വേ പോയിന്റ് പൂജ്യം ആണ്. ഇനി 50 മീറ്റർ ദൂരം മാത്രമാണ് ബഹിരാകാശ നിലയത്തിലേക്ക് ഉള്ളത്. പേടകം വേ പോയിന്റ് ടൂവിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ഇപ്പോൾ ഈ നോസിൽ തുറന്ന് ഹാച്ചിങ് പ്രോസസ്സിലേക്ക്, ഡോക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കും. അതിനുശേഷം ഈ പേടകത്തിന്റെ ഹാച്ച് തുറന്നിട്ടാണ് ഈ ബഹിരാകാശ യാത്രികർ ഈ ബഹിരാകാശ നിലയത്തിലേക്ക് മുഹൂർത്തത്തിന് ബഹിരാകാശ ഗവേഷണ രംഗത്തേക്കുള്ള മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
അതിന് മറ്റേതിനേക്കാളും മുമ്പ് കിട്ടാൻ പോവുക.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ മറ്റൊരു ചുവടുവയ്പ്. ഇതാ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഡോക്കിംഗ് അതിന്റെ വിജയത്തിലേക്ക് എത്തുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഡോക്കിംഗ് പൂർത്തിയാകുമെന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകം കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരവും പ്രത്യാശാപരവുമായ ആ ഡോക്കിംഗ് പ്രോസസ്സിന്റെ വിജയകരമായ നിമിഷത്തിലേക്ക്, ചരിത്രത്തിലേക്ക് നമ്മൾ കണ്ണു തുറക്കുകയാണ് രമ്യ.
അത് കറക്റ്റ് അതിലേക്ക് വന്ന് ലോക്കാവും.
തന്നെ ആ കൂട്ടത്തിലുണ്ട്. അവർ വഴിയൊരുക്കുന്നു. ഒരു അല്പസമയത്തിനകം ഡ്രാഗൺ പേടകത്തിന്റെ ഹാച്ച് തുറക്കും. ഡ്രാഗൺ പേടകത്തിന്റെ ഹാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ അതാണ് അതിന്റെ ആദ്യത്തെ പ്രോട്ടോകോൾ. ഓക്കെ, അപ്പൊ അവർക്ക് വേണ്ടിയുള്ള വഴിയൊരുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 14 ദിവസമായിരിക്കും ബഹിരാകാശത്ത്, 14 ദിവസമായിരിക്കും ഇവർ ബഹിരാകാശ. ആദ്യമായി രാജ്യത്തിന് അത് അഭിമാന നിമിഷമാണ്. രാജ്യത്ത് നിന്ന് ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ശുഭാംശു ശുക്ലയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മൂന്നാമതായി വന്നിരിക്കുന്നത് പോളണ്ടിന്റെ സവാൻസി ഉസാൻസ്കിയാണ് മൂന്നാമതായി ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. നാലാമതായി ഹംഗറിയുടെ ടിബർ കപു പ്രവേശിക്കും. അങ്ങനെ കൃത്യം 5:53 കൂടി, അതായത് 6 മണിയോടുകൂടിയായിരുന്ന ബഹിരാകാശ നിലയത്തിൽ ഇവർ പ്രവേശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതും അല്പസമയം മുമ്പ് തന്നെ നേരത്തെ നടന്നു. അങ്ങനെ ശുഭാംശു ശുക്ല, അമേരിക്കയുടെ പെഗി വിറ്റ്സൺ, പോളണ്ടിന്റെ സുവാൻസി ഉസാൻസ്കി, ഹംഗറിയുടെ ടിബർ കപൂർ, അങ്ങനെ 4 പേരും നീണ്ട കാത്തിരിപ്പിന്. നമുക്കറിയാം മെയ് 29-ാം തീയതി ആണ് ഇതിന്റെ വിക്ഷേപണം തീരുമാനിച്ചിരുന്നത്. പക്ഷെ പല കാരണങ്ങളാൽ വിക്ഷേപണം നീണ്ടു, സാങ്കേതിക പ്രശ്നങ്ങൾ തടസ്സമായി, കാലാവസ്ഥ വിനയായി, ഒടുവിൽ ഈ ബഹിരാകാശ നിലയത്തിൽ തകരാറുകൾ സംഭവിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഒടുവിൽ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഓരോ ഇന്ത്യക്കാരനും അത്രയേറെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ ശാസ്ത്രം, നമ്മുടെ ഇന്ത്യയുടെ ശാസ്ത്ര ചുവടുവെപ്പുകൾ ഇത്രത്തോളം പുരോഗമിച്ചു, അല്ല ഇത്രത്തോളം എത്തിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം സന്തോഷം. ശുഭാംശു ശുക്ലയുടെ ഈ യാത്ര എന്ന് പറയുന്നത് നമുക്കും നമ്മുടെ ഭാവിയിൽ വരുന്ന ഓരോ തലമുറയ്ക്കും അത്രയേറെ ഗുണം ചെയ്യുമെന്നതിൽ സംശയമില്ല. അങ്ങനെ ഹാച്ചിങ് പൂർത്തിയായി. ഇത് നമ്മൾ